എന്നെ കൊണ്ട് മിനിമം ഞാനൊരു കൊലപാതകം ചെയ്യിക്കോടാ.
ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് സജിൻ ഗോപുവിന്റെ ബേസിലിന്റെ ഒരു കോംബോ സീൻസ് ഒക്കെയാണ്. ഒരു കലാഭവൻ ടച്ച് സജിൻ ഗോപുവിന് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബേസ്
പൊടിപ്പുണ്ടോന്ന് ഉറപ്പാക്കിയിട്ട് നീ പോകാവൂ, ഇല്ലെങ്കിൽ ഞാൻ ആ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുവാടാ. എന്റെ പൊൻ
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇരുപത്തഞ്ച് ഭാഗം കൊടുക്കാൻ നേറ്റിരിക്കുക അവൻ. ബാക്കി പിന്നെ നമ്മൾ ഒപ്പിക്കണോ?
നമ്മളെന്തിനും
കൊള്ളായിരുന്നു, നല്ലൊരു ത്രില്ലുണ്ട്.
തിയേറ്റർ വാച്ച് അടിപൊളിയാണ്.
ഞാൻ അധ്വാനിച്ചിരിക്കുന്നടാ.
അധ്വാനിക്കുന്നവൻ എന്തിനാടാ സ്ത്രീധനം?
ആ, പൊളിയായിരുന്നു.
എവിടാ പ്രശ്നമില്ലാത്തത്? എത്രത്തോളം പ്രശ്നം? അതാ പ്രശ്നം, അത് പറ.
സാധനം ഇതുപോലെ അല്ലടാ, അവൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നതാണ്.
മൊത്തത്തില് ലൈക്ക് നമ്മളൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല എക്സ്പീരിയൻസ്.
എന്താണ് പൊന്മാൻ?
അതൊരു നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ആക്ച്വലി. നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ടൊരു നോവലാണ് അത്. ഈ പറയുന്ന
അടിപൊളിയാണ്. ഇത് കറക്റ്റ് കൊല്ലം മാത്രമാണ്. അതായത് നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളായാലും എല്ലാം കറക്റ്റ് അടിപൊളി. നമുക്കത്
എല്ലാരും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
പക്ഷെ എല്ലാവരെയും ബന്ധിപ്പിക്കുന്ന ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് പൊന്നാണ്. അപ്പൊ അതിലേക്ക് അജേഷും.